ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Muvattupuzha നഗരത്തിലെ റോഡ് നിർമ്മാണത്തിലെ തടസ്സം കണ്ടെത്തി പരിഹരിക്കുന്നതിന് എൽ ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തർക്കസ്ഥലങ്ങൾ സന്ദർശിച്ചു. നിലവിലുള്ള പ്രശ്നപരിഹാരത്തിന് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ചർച്ച നടത്തുവാൻ തീരുമാനമായി.
Muvattupuzha നഗരത്തിലെ റോഡ് നിർമ്മാണത്തിലെ തടസ്സം കണ്ടെത്തി പരിഹരിക്കുന്നതിന് എൽ ഡി എഫ് നേതാക്കൾ K R F B, revenue വകുപ്പ്, ജല അതോറിറ്റി വകുപ്പ്, കോൺട്രാക്ടർ എന്നിവർക്കൊപ്പം തർക്കസ്ഥലങ്ങൾ സന്ദർശിച്ചു. നിലവിലുള്ള പ്രശ്നപരിഹാരത്തിന് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ചർച്ച നടത്തുവാനും തീരുമാനമായി. നാളെ രാവിലെ B S N L Muvattupuzha area മാനേജറുടെ ചേംബറിൽ യോഗം ചേരുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. K R F B executive engineer, water authority superintending engineer, K S E B executive engineer, land acquisition tahsildar, L D F നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. Muvattupuzha പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയാണ് പ്രശ്ന സ്ഥലങ്ങൾ കണ്ടെത്തിയത്. ചില സ്വകാര്യ സ്ഥാപന ഉടമകൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥലങ്ങളിലെ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ ഇടപെടുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് ലൈൻ പോകുന്നത്, വാട്ടർ അതോറിറ്റിയുടെ ലൈൻ പോകുന്നത്, ബി എസ് എൻ എല്ലിൻ്റെ ലൈൻ പോകുന്നതെല്ലാം ഈ റോഡിലൂടെ തന്നെയാണ്. അവിടെ നിർമ്മാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യമായ മുൻകൈയൊന്നും ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന്, പ്രിയ പ്രധാന പ്രധാനമായും നമ്മുടെ എം എൽ എയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കേരള ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ കെ ആർ എഫ് ബിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ കൊടുത്ത അഫിഡവിറ്റിൽ പറയുന്നത് കോർഡിനേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അന്വേഷിച്ചതിൽ ഇവിടെ ബി എസ് എൻ എല്ലുകാരുമായിട്ട് യാതൊരുവിധ ചർച്ചയും നടത്താത്തതിൻ്റെ ഭാഗമായിട്ട് അവരിൽ നിന്നുള്ള ക്ലിയറൻസ് ഇതുവരെയും കൊടുത്തിട്ടില്ല. അവരുടെ ക്ലിയറൻസ് കിട്ടാതെ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഇട്ടിരിക്കുന്ന ലൈൻ ചാർജ് ചെയ്യാനോ അവിടെയെല്ലാം ട്രാൻസ്ഫോമറുകൾ വയ്ക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇലക്ട്രിക് ലൈൻ മാറ്റാതെ ഇപ്പോൾ നിലവിലുള്ള പോസ്റ്റുകൾ പിഴുതു മാറ്റാൻ കഴിയില്ല. ഗതാഗതം സുഗമമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം മാറ്റി ഇപ്പോൾ നിലവിലുള്ള അവർ ഇട്ടിരിക്കുന്ന കേബിൾ വഴി കറണ്ട് അതിൽ വഴി കണക്ഷൻ കൊടുത്താൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള തർക്കം അടിയന്തരമായിട്ട് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്കാണെങ്കിൽ അവർക്ക് അവരുടെ ലൈനിടുന്നാൻ ആവശ്യമായിട്ടുള്ള ട്രെഞ്ചുകൾ പൂർത്തിയാക്കിയിട്ടില്ല.
ട്രഞ്ച് പൂർത്തിയാക്കാൻ കഴിയാതിരിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ്. സ്ഥല ഉടമകളുമായിട്ടുള്ള ചില തർക്കങ്ങളാണ് യഥാർത്ഥത്തിൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നത്. അവരുമായിട്ട് ഇടപെട്ട് അടിയന്തരമായി ഈ പ്രശ്നത്തെ പരിഹാരമുണ്ടാക്കുവാൻ muvattupuzha യിലെ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണ്.
നഗരവികസനത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനവും ലക്ഷ്യമിടുന്നുണ്ട്. ബി എസ് എൻ എൽ റോഡിൽ സ്ഥാപിച്ച കോപ്പർ കേബിളുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാത്തതിനാൽ water authority, K S E B, K S T P വകുപ്പുകളുടെ നവീകരണ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കുവാൻ ആയിരുന്നില്ല. കോപ്പർ ലൈൻ മാറ്റി ഫൈബർ കേബിളുകൾ സ്ഥാപിക്കുന്നതിന് കിഫ്ബി ഇരുപത് ലക്ഷം രൂപ ബി എസ് എൻ എല്ലിന് നൽകിയിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് കേബിളുകൾ മാറ്റാത്തത് റോഡ് നിർമ്മാണത്തെ ബാധിച്ചു. ഇതേ തുടർന്നാണ് ബുധനാഴ്ച വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുന്നത്. നഗരവികസന പദ്ധതിയുടെ നിർമ്മാണത്തിലെ അപാകം പരിഹരിക്കുവാൻ Mathew Kuzhalnadan M L A ജാഗ്രതയോടെ ഇടപെടാത്തതിനാലാണ് പദ്ധതി പൂർത്തിയാക്കാത്തതിന് കാരണമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പ്രതികരിച്ചു.
ഒരു പദ്ധതിക്ക് ധനം അനുവദിച്ച് ഭരണാനുമതി നൽകിക്കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിന് കാര്യമായ റോളില്ല. ബാക്കി റോളെല്ലാം നിർവഹിക്കേണ്ടത് ബന്ധപ്പെട്ട മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾക്കാണ് ആ റോൾ വഹിക്കേണ്ടത്. ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ പ്രശ്ന ഈ പദ്ധതി പൂർത്തീകരിക്കേണ്ടത്, ആ അവരുടെ ഏകോപനം സൃഷ്ടിക്കേണ്ടത്, ആ ഏകോപനത്തിൻ്റെ ചുമതല വഹിക്കേണ്ടിയിരുന്നത് എം എൽ എ എന്നുള്ള തരത്തിൽ ശ്രീ മാത്യു കുഴൽനാടനായിരുന്നു ഈ പ്രവൃത്തിയെ സംബന്ധിച്ച്. പക്ഷേ നാളിതുവരെയായിട്ടും ആ ഏകോപനമില്ലായ്മ തന്നെയാണ് ഈ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകാൻ ഇടവന്നിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ നേരിട്ട് ഇടപെടുകയാണ്. എൽ ഡി എഫ് എന്നുള്ള തരത്തിൽ ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഏകോപിച്ചുള്ള യോഗം വിളിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. എല്ലാവരുടെയും സഹകരണമുണ്ട് എങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇത് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഏകോപനമാണ് എൽ ഡി എഫിന് നേതൃത്വം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരത്തിന് എം എൽ എ ശ്രമിച്ചില്ലെന്നും നേതാക്കൾ ആരോപിക്കുന്നു. എൽ ഡി എഫ് നേതാക്കളായ P M Ismail, Babu Paul, Aneesh M Mathew, Jolly Pottakkal, C K Soman, M N Murali, K G Anilkumar, P B Ajith Kumar, Febin P Moosa എന്നിവരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ് തർക്കസ്ഥലങ്ങൾ സന്ദർശിച്ചത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.